കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ചിരിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട്
കുറച്ച് പരാതി.
എയറിലായിരുന്നു.
അതുകൊണ്ട് ഇതിൽ ചിരിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന സിനിമകളൊക്കെ കോമഡി സിനിമകളാണ്. പക്ഷെ എന്താണെന്നറിയില്ല, എൻ്റെ ക്യാരക്ടർ മാത്രമേ ഇങ്ങനെ ആവുള്ളൂ. അപ്പം എന്നെ അറിയാത്ത ആൾക്കാർ, എന്നോട് സംസാരിക്കാത്ത ആൾക്കാരോ ഒക്കെ ചിലപ്പോൾ ഞാൻ ജാടയാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. സംസാരിച്ച് കഴിയുമ്പോൾ ഇതൊന്നും വായി പൂട്ടിയാൽ കൊള്ളായിരുന്നു എന്നും വിചാരിക്കുമായിരിക്കും, ഒന്ന് നിർത്തുമെന്നും വിചാരിക്കുമായിരിക്കും.
ഒന്ന് നിർത്തുമോ?
എനിക്ക് പ്രതികരിക്കാൻ ഇഷ്ടമല്ല, മടുത്ത് എനിക്ക്. എന്നെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വിളിച്ച് പ്രതികരണം ചോദിക്കും. എനിക്ക് എനിക്ക് അങ്ങനെ എപ്പോഴെപ്പോഴും പ്രതികരിക്കണം എന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് സി നമ്മളെല്ലാ കാര്യങ്ങളും പുറത്ത് വന്നിങ്ങനെ പറയണം എന്നുള്ളത് നിർബന്ധമല്ല. നമ്മൾ കുറേ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാന്ന് പറയുന്നതുണ്ട്. എനിക്ക് ഒരൊറ്റ അഭിപ്രായമുള്ളൂ, അത് ഞാൻ ഒരിക്കലും പറയുള്ളൂ. അത് എന്നോട് പല പ്രാവശ്യം പലതായിട്ട് ചോദിച്ചാൽ ഞാൻ പറയില്ല, ഞാൻ ഇങ്ങനെ സംസാരിക്കുള്ളൂ. അത് നിങ്ങൾ ബഹുമാനമുണ്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിലോ, എനിക്ക് ബഹുമാനത്തിനെക്കാളും കൂടുതൽ ഞാൻ എനിക്ക് ആൾക്കാരോട് സ്നേഹമാണ്. ഞാൻ എൻ്റെ സ്നേഹമാണ് പ്രകടിപ്പിക്കുക. എനിക്ക് ബഹുമാനം വെച്ചിട്ട് ഒരാളുടെ അടുത്ത് സംസാരിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
Talkies ഇൽ നിന്ന് എനിക്കിപ്പോൾ ഉള്ളത് സംവിധായകൻ Vishnu Mohan, Nikhila Vimal രണ്ടുപേരെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, thank you.
Thank you.
kadha innuvare പുതിയ വിശേഷം. വിഷ്ണു ചേട്ടൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ ചിത്രത്തിൽ തന്നെ ഒരു നാഷണൽ അവാർഡ് വാങ്ങിയ സംവിധായകനാണ്. ആ ഒരു ഉത്തരവാദിത്തം എത്രത്തോളം വലുതായിരുന്നു?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഒന്ന് നമ്മൾ ആദ്യത്തെ സിനിമ ചെയ്യുന്ന സമയത്ത് അങ്ങനെ അവാർഡുകളോ അങ്ങനത്തെ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്തത്. നല്ലൊരു സിനിമ ചെയ്യണം, പിന്നെ പ്രൊഡ്യൂസറിന് പൈസ കിട്ടണം, അത്രേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിന് ശേഷം സിനിമ വന്നതിന് ശേഷമാണ് പിന്നീടത് ഫെസ്റ്റിവൽസിലും, അത് ബാംഗ്ലൂർ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഇന്ത്യൻ മൂവിയായി, തഷ്കൻ ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ത്യൻ ഒഫീഷ്യൽ എൻട്രി ആയിരുന്നു. അപ്പം അങ്ങനെ പിന്നെ J C Daniel foundation award debut ഡയറക്ടറിന് കിട്ടി. അങ്ങനെ കുറേ, അതായത് പതിനെട്ട് അവാർഡ് നമുക്ക് അതിന് കിട്ടി, ഇൻക്ലൂഡിങ് നാഷണൽ അവാർഡ്. അപ്പോൾ അത് വേറെ തരത്തിൽ നമുക്ക് ഒരു ബോണസായിട്ട് കിട്ടിയതാണ് ഇതെല്ലാം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് അടുത്തൊരു സിനിമയിലേക്ക് വന്നപ്പം കുറച്ചുകൂടെ ആളുകൾക്ക് എന്താ പറയുക, കണക്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആളുകൾക്ക് മോശം പറയാത്ത ഒരു സിനിമ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറെ സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതിനിടയ്ക്കും അത് പിന്നീട് നമ്മൾ വേറെ ചില കാരണങ്ങൾ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. പിന്നീട് ഈ സിനിമയിലേക്ക് വന്നു. ഇത് എനിക്ക് ചെയ്യാൻ ഇഷ്ടം തോന്നിയ ഒരു സിനിമയാണ്. അത് ഞാൻ ഇപ്പം ചെയ്യണമെന്നില്ല, പിന്നെ എപ്പോഴെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ്. പക്ഷേ അത് ഇപ്പം തന്നെ സംഭവിച്ചതാണ്. അതുപോലെ നമ്മുടെ കൂടെ ഇത് പ്രൊഡക്ഷനിലേക്ക് വന്ന ആൾക്കാർ, ഇപ്പോൾ ക്യാമറമാൻ ജോമോൻ ഡിജോൺ, ഷമീർ, എഡിറ്റർ ഷമീർ, അവരുടെ കമ്പനി ഉണ്ട്. അവർ തന്നെയാണ് ക്യാമറയും ഡി ഒ പി ഇതും എഡിറ്റും ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ Imagine Cinemas, Haris K P V Aneesh, അവരിപ്പോൾ വാഴയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അവർ ഒക്കെ ചേർന്ന്, അപ്പോൾ ഇവരൊക്കെ ശരിക്കും ഇതൊരു ആൾക്ക് ഒരു ഒരു പ്രൊഡ്യൂസർക്ക് അല്ലെങ്കിൽ ഒരു കമ്പനിക്ക് ചെയ്യാനുള്ള ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന സിനിമയായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് ചെയ്യണമെന്നുള്ളൊരു ഒരു ബന്ധത്തിലാണ് നമ്മൾ ഇങ്ങനൊരു സിനിമ പിന്നെ ചെയ്യാൻ.
ഒരു സേഫ് പ്ലേ ആണ് ഈ ഒരു ചിത്രം എന്ന് ഞാൻ അറിഞ്ഞു. കാരണം കുറച്ചുകൂടെ റിസ്ക് ഇല്ലാത്തൊരു ടോപ്പിക്.
ആ അത് സേഫ് പ്ലേ എന്ന് ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. അതായത് നമ്മൾ വലിയ സിനിമകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോംപ്ലിക്കേഷനിൽ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന റിസ്ക് എലിമെൻറ്റ്സ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സിനിമ ഓരോ സിനിമ ചെയ്യുമ്പോഴും നമ്മൾ പഠിക്കുകയാണല്ലോ കൂടുതൽ കൂടുതൽ. അപ്പം ഒന്ന് രണ്ട് സിനിമകൾ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ നല്ല സിനിമകൾ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടും, നോളജ് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ എപ്പോഴും ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ ഒരു ക്രിയേറ്റീവ് ഇത് മാത്രം, ബാക്കി നമുക്ക് ടെക്നിക്കൽ നോളജുകൾ നമുക്ക് ഹയർ ചെയ്യാം. ക്രിയേറ്റീവ് ഇതാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പം ആ ടെക്നിക്കൽ നോളജ് നമ്മൾ കൂടുതലായിട്ട് പിന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സിനിമ ചെയ്താൽ ഒരു സേഫായിട്ട് എനിക്ക് ഇപ്പോഴത്തെ സമയത്ത് ചെയ്യാൻ പറ്റും. അടുത്ത സിനിമകൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് അതിനൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്.
ആ, ഒരു അടുത്ത വീട്ടിലെ കുട്ടി ഇമേജാണ് നിഖിലയ്ക്ക് നമ്മൾ Malayalam cinema യിൽ മൊത്തം കിട്ടിയിട്ടുള്ളത്. അപ്പം കഥ ഇന്ന് വരെയിലെ എങ്ങനത്തെ ഒരു കഥാപാത്രമാണ് ഈ ഒരു
അതൊക്കെ തന്നെ.
മാറ്റമൊന്നുമില്ല, അതൊക്കെ തന്നെ.
ഇല്ല, മാറ്റൊന്നുമില്ല.
ആ,
പക്ഷേ ഇതിനകത്ത് നിഖില ചിരിക്കുന്നുണ്ട്,
ക- കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ചിരിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട്
കുറച്ച് പരാതി.
എയറിലായിരുന്നു,
ആ അതുകൊണ്ട് ഞാൻ ഇതിൽ ചിരിക്കുന്നുണ്ട്, അങ്ങനെ
നാണമുണ്ട്,
ആഹാ.
നാണമുണ്ട്.
അങ്ങനെ പല പല ഇമോഷൻസ് അല്ലെങ്കിൽ എന്താ പറയുന്നത് വേറെ പല ഭാവങ്ങളൂടി ഈ സിനിമയിലൂടെ.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഈ ഒരു ഭ- ഒരേ ഒരു ഭാവത്തിന്റെ പേരിലും ട്രോൾ ചെയ്യപ്പെട്ടൊരു
ആ അതുകൊണ്ടാണ് പറഞ്ഞത് ചിരിക്കുന്നുണ്ടെന്ന്. ഉം.
അതാണ് ഈ സിനിമയുടെ പ്രത്യേകത.
ഈ ട്രോളുകളൊക്കെ അപ്പൊ എങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നേ?
ഇതങ്ങനെയൊക്കെ തന്നെ.
ഈ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ടോ എപ്പോഴെങ്കിലും ഒരു
അഭിനയത്തിനെ പറ്റിയിട്ട് പറയുമ്പോഴും അതൊരു ക്രിറ്റിസിസമായിട്ട് ഞാൻ എടുക്കാറുണ്ട്. അത് അത് നന്നാക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കാറുണ്ട്. പക്ഷെ ഇതൊന്നും മനഃപൂർവ്വം സംഭവിക്കുന്നതല്ല. പല കാലത്ത് പല വർഷം, ഇപ്പം kadha innuvare ചെയ്തിട്ട് നമ്മൾ ഒന്നര വർഷമായി. അത് അന്ന് ചെയ്ത സിനിമയാണ്, ഇത് ഇപ്പോഴാണ് റിലീസാണ്. അപ്പോൾ ബാക്ക് ടു ബാക്ക് പെട്ടെന്ന് പെട്ടെന്ന് സിനിമകൾ വരികയും പല സമയത്ത് ചെയ്തിരിക്കുന്ന സിനിമകൾ ഒരേ ഒരേ സ്വഭാവമുള്ള സിനിമകൾ ഒരു സമയത്ത് റിലീസാവുമ്പോഴും ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ്.
എ- എങ്ങനത്തെ ഒരു കഥാപാത്രമാണ് അപ്പൊ ഇതിനകത്ത്?
എൻ്റേത് ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഉമ എന്നാണ്. ഞാൻ കുറച്ചുകൂടെ ഒരു എന്താ പറയുക, ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സ് എന്നുള്ള വ്യത്യാസമുള്ളൊരു ക്യാരക്ടർ എന്ന് പറയാൻ എൻ്റെ എൻ്റെ ഗെറ്റപ്പിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. സോ അതെനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് മലയാളത്തിൽ അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ഇത് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് പരിപാടി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
റിയൽ ലൈഫിൽ നന്നായി തഗ്ഗടിക്കുന്ന ആളാണ് നിഖില.
അതെ, അല്ലാതെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതെ അതെ.
അപ്പൊ ഒരു comedy, in and out comedy role സുരക്ഷിതമല്ലേ?
ഞാൻ ഞാൻ ചെയ്യുന്ന സിനിമകളൊക്കെ കോമഡി സിനിമകളാണ്. പക്ഷെ എന്താണെന്നറിയില്ല, എൻ്റെ ക്യാരക്ടർ മാത്രമേ ഇങ്ങനെ ആവുള്ളൂ. ഞാൻ ചെയ്ത ഇപ്പോൾ നുണക്കുഴിയാണെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന ഗുരുവായൂരമ്പലനട ആണെങ്കിലും full and full
അതെ
Jo and Jo.
comedy, Jo and Jo ആണെങ്കിലും ഔട്ട് ആൻഡ് ഔട്ട് കോമഡി സിനിമയാണ്.
ആണ്. പക്ഷെ നിഖിലയ്ക്ക് വരുന്നത് കുറച്ചൊരു അല്ലേ
അതെ, സി അത് അതായത് നമ്മൾ നമ്മൾ സീരിയസ് ആയിട്ട് നിൽക്കുന്നതായിരിക്കാം ചിലപ്പോൾ ചിരിപ്പിക്കുന്നതെന്നുള്ളതും ഉണ്ട്, അതുകൊണ്ടല്ലോ. അപ്പം ഗുരുവായൂരമ്പലനട ഇപ്പം മറ്റേ ബേസിലേട്ടനെ ഞാൻ കാണുന്ന സീനാണെങ്കിലും അതങ്ങനെ അതങ്ങനെ അല്ലാതെ അഭിനയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് ചിരിക്കാൻ പറ്റില്ലായിരിക്കും. ഇപ്പം ചില സിനിമയിൽ ഭയങ്കര പ്രേമലുവിൽ എനിക്ക് നസ്ലൻ കരയുന്ന ഒരു സീനുണ്ടല്ലോ, അതിനാൾക്കാർ മുഴുവൻ മറ്റേ തിയേറ്ററിൽ ചിരിക്കായിരുന്നു. ആ അതായത് ഒരാൾ മറ്റേ കുമ്പളങ്ങി നൈറ്റ്സിൽ കരയുന്ന സീൻ അത് കാണുമ്പോൾ ആൾക്കാർക്ക് ചിരി വരുന്ന വരുമ്പോഴും അവരവരുടെ ഇമോഷനാണ് പ്രകടിപ്പിക്കുന്നത്.
ചിരിക്കുകയായിരുന്നു.
അത് കാണുന്ന ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവിലാണ് അത് വ്യത്യാസം വരുന്നത്. അപ്പം ഞാൻ ഞാനത് ചെയ്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാർക്ക് അപ്പം ചിരി വന്നിട്ടുണ്ടാവുക എന്ന് വിചാരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഈ ലവ് ട്വന്റി ഫോർ സെവനിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ പക്ഷേ മലയാളികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയൊരു കഥാപാത്രം ഇങ്ങനെ വരദയാണ്. വരദയായിരിക്കും ഒരുപാട് സ്നേഹം തന്നൊരു കഥാപാത്രമായിരിക്കും. ഇന്നും വരദയുടെ ഒരു ഹാങ് ഓവർ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് love twenty four into seven hang ഓവറും ഉണ്ട്. എന്നെ അധികവും ആൾക്കാരും തിരിച്ചറിയുന്നത് അധികവും കമ്പനി കാർത്തിക എന്നുള്ള പേരിലും വരദ എന്നുള്ള പേരിൽ, സലോമിയുണ്ട്, പിന്നെ റബേക്ക അഞ്ചാം പാതിരയിൽ വന്ന് എനിക്കങ്ങനെ ക്യാരക്ടർ നെയിംസിലൊക്കെ എന്നെ ആൾക്കാർ അഡ്രസ്സ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പല സ്ഥലത്ത് പോകുമ്പോൾ പലതുപോലെയാണ്. ഇപ്പം ചെന്നൈയിലൊക്കെ പോകുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഫ്ലൈറ്റിൽ നിന്ന് ഒരാൾ എന്നോട് വന്ന് റബേക്കയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയും റബേക്ക
ഏ- ഏതാണ്
അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അങ്ങനെ വന്നിട്ട് ആൾക്കാർ പരിചയപ്പെടുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
മറ്റ് കഥാപാത്രങ്ങൾ? എനിക്ക് തോന്നുന്നു ആ, ദേവിക ചേച്ചിയുടെ കൊ- പിന്നാലെ കുറേ നടന്നതിന് ശേഷമാണ് പുള്ളിക്കാരത്തിൽ സമ്മതിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരുന്നു Methil Devika എന്നുള്ളൊരു വ്യക്തിയെ ഈ ചിത്രത്തിലേക്ക് പ്ലേ വേണമെന്ന് അത്രയും ഒരു തീരുമാനം?
അത് ആദ്യത്തെ സ്റ്റേജിൽ അങ്ങനെ Methil Devika എന്നൊരു ഇതിലായിരുന്നില്ല. നമ്മളത് നമ്മുടെ ഒരു ക്യാരക്ടർ ആലോചിച്ചപ്പോൾ ആ ഒരു ഇതാര് വേണമെന്ന് ആലോചിച്ചപ്പോൾ ഒരു അതിനെ ഡിഫൈൻ ചെയ്ത് ഇങ്ങനെയാണ്, ഒരു സിനിമാ നടിയല്ലാത്ത പബ്ലിക് ഇമേജുള്ള എല്ലാവർക്കും നോൺ ഫേസ് ആയിട്ടൊരാൾ കിട്ടിയെന്നുള്ള ഒരു ഫോർട്ടി പ്ലസ് അങ്ങനെയാണ് ആലോചിച്ചത്. അങ്ങനെ ആലോചിച്ച ആ ഒരു ആലോചനയാണ് Methil Devika എന്നൊരു ഓപ്ഷനിലേക്ക് എത്തിയത്. അതാദ്യം തന്നെ ഞാനും നമ്മുടെ ക്യാമറമാൻ ജോമോൻ കൂടെ പോയിട്ടാണ് കഥ പറയുന്നത്. ഞങ്ങൾ പോയി പറഞ്ഞു, എല്ലാം പുള്ളിക്കാരി ശാന്തമായിട്ടെല്ലാം കേട്ടു, നമ്മൾ പറഞ്ഞതെല്ലാം കേട്ടു, കഥയും കേട്ടു, എല്ലാം കഴിഞ്ഞിട്ട് ഓക്കെ ഞാൻ സിനിമയിലേക്കില്ല, ഓൾ the best എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ പോയി അവിടെ നിന്ന് അത് ക്ലോസ് ചെയ്തതാണ്. പിന്നെ വെച്ചാൽ ഒരു ഇനി ഒരു റീ ഓപ്പൺ അല്ല റീതിങ്ക് ചെയ്യാനൊരു ചാൻസ് പോലും ഇല്ലാത്ത രീതിയിൽ പുള്ളിക്കാരി ഇത് ക്ലോസ് ചെയ്ത് കളഞ്ഞു. പക്ഷേ അതിന് ശേഷം പിന്നീട് എനിക്ക് തോന്നുന്നു ഒരു ഞാനൊരു ഒന്നേകാൽ വർഷത്തോളം ഇങ്ങനെ പുള്ളിക്കാരി അത് ഒരു ഓപ്പണിങ് എനിക്ക് പിന്നീട് അത് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇടയ്ക്ക് വാട്സപ്പിൽ ഇങ്ങനെ ഇടയ്ക്ക് കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ഒരു ഒരിക്കൽ എനിക്കൊരു മെസ്സേജ് അയച്ചു, വിഷ്ണു ഈ സിനിമയുടെ കഥ ഞാനിത് എൻ്റെ അമ്മയോട് പറഞ്ഞു, അപ്പം അപ്പോൾ അമ്മയ്ക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ആ വോയിസ് ഇങ്ങനെ കേൾക്കുമ്പം ഞാനിത് പറഞ്ഞു വരുന്നത് മിക്കവാറും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു ഞാനത് ചെയ്യാം എന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കൊള്ളാം, അപ്പം നിങ്ങൾ നന്നായിട്ട് ചെയ്യൂ, ഓൾ the best എന്ന് പറഞ്ഞിട്ട് അവിടെയും തീർന്നു.
ഓ, രണ്ടാമത് റിജക്ഷൻ.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കുറേ കഴിഞ്ഞ് ആക്ച്വലി അതൊരു ഭയങ്കര ഒരു ലോങ് സ്റ്റോറിയാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നീട് നമ്മൾ ഈ പുള്ളിക്കാരി ഒരുപാട് സിനിമകളിൽ പുള്ളിക്കാരിയെ കാസ്റ്റ് ചെയ്തിരുന്നതാണ്, അപ്രോച്ച് ചെയ്തിരുന്നതാണ്, ചെയ്യാതിരുന്നതാണ്, അതൊക്കെ പിന്നീടാണ് ഞാൻ അത്രയും അറിയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ വേറൊരു ഓപ്ഷൻ എനിക്ക് ചിന്തിക്കാനും പറ്റുന്നില്ല. അങ്ങനെ അങ്ങനെ പോയി നമ്മൾ ഈ ഷൂട്ട് ബീച്ചേട്ടനൊക്കെ ജോയിൻ ചെയ്യുന്ന ആ ഷൂട്ട് തുടങ്ങുന്നതിന് നാല് ദിവസം മുമ്പാണ് ആക്ച്വലി പുള്ളിക്കാരി
യെസ് പറയാം.
എസ് പറ എസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പകുതി എസ്സിൽ നമ്മൾ പിന്നെ ബാക്കി അങ്ങനെ പോവായിരുന്നു. പിന്നെ ഇതൊക്കെ സംഭവിച്ചെല്ലാം നല്ലതായിട്ട് വന്നു. പുള്ളിക്കാരിയും സിനിമ ചെയ്തതിന് ശേഷം ഹാപ്പിയാണ്, എല്ലാം നന്നായിട്ട് ഇരുന്നു.
ഒരിക്കലെങ്കിലും പ്രണയിക്കാത്തവർ ചിത്രം കാണരുതെന്നാണ് ടാഗ് ലൈൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം പ്രണയിതാക്കൾക്ക് വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും പ്രണയിച്ചവർക്ക് മാ- വേണ്ടി മാത്രമുള്ളൊരു ചിത്രമായിരിക്കും.
അല്ല, അതായത് എല്ലാവരുടെയും ഉള്ളിലൊരു പ്രണയം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ കണ്ട ചില സമയത്തൊക്കെ അതെ, അതിലാണ് എൻ്റെ പ്രതീക്ഷ.
അതാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പോൾ അതായത് ഈ ഇപ്പം നമ്മൾ കാണില്ലേ ചില ഇപ്പം ചില കൊച്ചു ക്യൂട്ട് വീഡിയോസ് കുട്ടികളുടെയൊക്കെ കാണില്ലേ, ഇപ്പം ആൺകുട്ടികൾ പെൺകുട്ടികൾ അങ്ങോട്ട്, അപ്പം അത് ആ ചെറിയ പ്രായത്തിലൊക്കെ തന്നെ ഒരു ഓപ്പോസിറ്റ് ആളോട് തോന്നുന്നൊരിതുണ്ടല്ലോ, അത് പലതരത്തിലുണ്ടല്ലോ ഒരു പിന്നെ അട്രാക്ഷൻ ഉണ്ടാവുന്നത്.
പറയുകയും ചെയ്തു.
അപ്പോൾ അത് എല്ലാ പ്രായത്തിലും എല്ലാ ആളുകൾക്കിടയിലും, അപ്പം സൗന്ദര്യമുള്ളവരോ ഇല്ലാത്തവരോ എന്നാ എന്തെങ്കിലും പരിമിതി എല്ലാവർക്കും ഉണ്ടാവും. അപ്പം ആ ഒരു പ്രണയം എന്ന് പറയുന്നൊരു വികാരത്തെയാണ് നമ്മൾ അതിൻ്റെ ഒരു പല ഫ്ലേവറിലുള്ള ഇതാണ് നമ്മളിതിനകത്ത് ചെയ്യുന്നത്. അപ്പം പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ഇപ്പോൾ ഒരാൾക്ക് തന്നെ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ പ്രണയങ്ങൾ തോന്നാം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അതിൻ്റെ പല കാര്യങ്ങളാണ് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് സിനിമയെ സംബന്ധിച്ച് നമുക്കത് പറയാനും പറ്റില്ല.
നേരത്തെ പറഞ്ഞല്ലോ മലയാളത്തിലെ അടുത്ത വീട്ടിലെ കുട്ടി ഇമേജ് ആണ്, പക്ഷെ പുറത്ത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള
അടുത്ത വീട്ടിലും അടുത്ത അവിടെ അടുത്ത വീട്ടിൽ തന്നെ.
അവിടെ അടുത്ത വീട്ടിലെ കുട്ടി തന്നെയാണോ? അപ്പൊ ഈ ഒരു സംഭവം വിട്ടുമാറാത്തതിന്റെ ഒരു ഇത് എന്തായിരിക്കാം?
അടുത്ത വീട്ടിലെ കുട്ടിക്ക് എന്താണ് കുഴപ്പം?
കുഴപ്പമില്ല, പക്ഷെ
സി, നമ്മൾ ആൾക്കാർക്ക് റിലേറ്റബിൾ ആവുന്ന ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ആൾക്കാർക്ക് ആ, നമ്മൾക്ക് നമ്മ നമ്മളോട് ഇഷ്ടം ഉണ്ടാവുന്നതും നമ്മൾ നമ്മളുടെ ഈ പറയുന്ന നമ്മൾ അഭിനയിക്കുന്നതൊക്കെ ആൾക്കാർക്ക് വന്ന് കാണണം എന്ന് തോന്നുന്നതൊക്കെ നമ്മൾ കൂടുതലും റിലേറ്റബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴാണ്. എനിക്ക് റിലേറ്റബിൾ അല്ലാത്ത ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്യാറില്ല. എനിക്ക് റിലേറ്റബിൾ ആവുന്ന ക്യാരക്ടേഴ്സ് പല പേഴ്സ്പെക്റ്റീവിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അത് ഉം, അടുത്ത വീട്ടിലെ കുട്ടിയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത വീട്ടിലെ കുട്ടിക്ക് I T ഫീൽഡിലും വർക്ക് ചെയ്യാം, ഉം, മറ്റേ ഗവൺമെൻറ് ജോലിയിലും ജോലി ചെയ്യാം, ഡോക്ടറും ആവാം, ജോലി ഇല്ലാതെ ഇരിക്കാം, അങ്ങനെ എന്തുമാവാം.
പല വെറൈറ്റീസ് ഉണ്ട്
ആ പല ആര- ആ- പല ആൾക്കാരുടെ പല കൈൻഡ് ഓഫ് ആൾക്കാരുടെ അടുത്ത വീട്ടിലെ കുട്ടിയാണ് ഞാൻ.
കുട്ടികൾ.
അത് എനിക്കത് പ്രശ്നമല്ല.
എൻ്റെ വീടിനടുത്ത് ഇങ്ങനെയൊക്കെയാണ്.
ഇങ്ങനെയൊക്കെ.
എപ്പോഴും ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ തഗ് റിപ്ലൈയുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, പക്ഷേ നമ്മളിപ്പം സെലിബ്രിറ്റി ആയിട്ട് പുറത്ത് നടക്കാത്തൊരു വ്യക്തിയാണ് നിഖിലാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ തന്നെ ഈ ഈ അടുത്ത് ഇറങ്ങിയ കുറെ റീൽസും മറ്റും വൈറലായിട്ടുണ്ടായിരുന്നത് ഇതുപോലെ പ്രൈവസീനെ മാനിക്കാതെ പുറകെ വരുന്ന ആൾക്കാരോട് നിഖില കൊടുത്ത മറുപടിക്കൊക്കെയാണ് വൈറലായിട്ടുണ്ടായിരുന്നത്. പക്ഷേ താഴെ വന്നിരിക്കുന്ന കമന്റ്സ് മൊത്തം ഓ ജാടക്കാരി സംഭവമാണ്. നിഖിലയ്ക്ക് ഇങ്ങനത്തെ ഒരു ജാടക്കാരി ഇമേജ് ഉണ്ടെന്നുള്ളത് അറിയാലേ?
ഉം. ഞാൻ ഉണ്ട്.
ഉണ്ട്.
ആ പിന്നെ ഇപ്പം എന്നെ അറിയാത്ത ആൾക്കാർ, എന്നോട് സംസാരിക്കാത്ത ആൾക്കാരോ ആ, ഒക്കെ ചിലപ്പോൾ ഞാൻ ജാടയാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. സം- സംസാരിച്ച് കഴിയുമ്പോൾ ഇതൊന്നും വായി പൂട്ടിയാൽ കൊള്ളായിരുന്നു എന്നും വിചാരിക്കുമായിരിക്കും, ഒന്ന് നിർത്തുമെന്നും വിചാരിക്കുമായിരിക്കും.
അതെ, ഒന്ന് നിർത്തുമോ?
അതിപ്പോൾ നമ്മളറിയാത്തതുകൊണ്ട് ചിലപ്പോൾ പറയുന്നത്. സി, സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എൻ എത്രത്തോളം നമ്മളറിയാം, നമ്മളറിയില്ല. ആം, അവർക്ക് നമ്മൾ ഇവർ ഈ റീലിൽ കാണുമ്പോൾ നമ്മളുടെ പുറകെ വരുന്ന കുറേ ക്യാമറകളുടെ കണ്ണിലൂടെ മാത്രമല്ലേ ഇവർ നമ്മളെ കാണുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ അവർ കാണുന്നുള്ളൂ. അത് നം അത് പറയുകയാണെങ്കിൽ അത് ഞങ്ങളുടെ സോഷ്യൽ ലൈഫാണ്. അതായത് ഈ പറയുന്നത് പോലെ നമ്മളുടെ വർക്ക് ലൈഫാണ് അത്. നമ്മൾ പ്രിവ്യൂവിന് പോകുന്നതോ നമ്മൾ പ്രൊമോഷൻസിന് പോകുന്നതൊക്കെ ഞങ്ങളുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം. അപ്പം നമ്മൾ ആ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ടല്ലല്ലോ എന്നെ ആൾക്കാർ ജഡ്ജ് ചെയ്യേണ്ടത്. അങ്ങനെ ആൾക്കാർ ജഡ്ജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമില്ല, എൻ്റെ കുഴപ്പമില്ലല്ലോ.
പക്ഷെ ഇതുപോലെ തന്നെ നിലപാടുകൾ പറഞ്ഞതിന്റെ പേരിൽ സൈബർ അറ്റാക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ആ കാര്യങ്ങളോടൊക്കെ ഉള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്?
എനിക്ക് ഞാനിപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ ഇഷ്ടമല്ല, മടുത്ത് എനിക്ക്. എന്നെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വിളിച്ച് പ്രതികരണം ചോദിക്കും. എനിക്ക് എനിക്ക് അങ്ങനെ എപ്പോഴെപ്പോഴും പ്രതികരിക്കണം എന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് സി നമ്മളെല്ലാ കാര്യങ്ങളും പുറത്ത് വന്നിങ്ങനെ പറയണം എന്നുള്ളത് നിർബന്ധമല്ല. നമ്മൾ കുറേ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക എന്ന് പറയുന്നതുണ്ട്. ഇപ്പം ചില കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ വേറൊരാൾ ചെയ്യണം. നമുക്ക് വളരെ എളുപ്പമാണ് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഒരു കമൻറ്റ് ചെയ്യാനോ നമുക്കൊരു പോസ്റ്റ് ഇടാനോ നമുക്ക് പ്രതികരിക്കാനോ നമ്മളൊരു ചാനലിൽ വിളിച്ചു കഴിഞ്ഞാൽ പോയിട്ട് പ്രതികരിക്കാനോ ഒക്കെ വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാരണം നമുക്ക് അവരങ്ങനെ ചെയ്തില്ല ഇവരിങ്ങനെ ചെയ്തില്ല, ഞാനത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ആദ്യം ആലോചിക്കുക. ഞാനത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം എന്നെ കറക്റ്റ് ചെയ്യും, എന്നിട്ടേ എനിക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ എല്ലാ കാര്യത്തിലും ഞാൻ പ്രതികരിക്കണം എന്ന് പറയുന്നത് എനിക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം എനിക്കറിയാത്ത കാര്യങ്ങളെപ്പറ്റി ഒരുപാടുണ്ട്. അപ്പം എല്ലാ കാര്യത്തിലും നമുക്ക് അത് ഈ പറയുന്ന പോലെ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് സംസാരിക്കാൻ അറിയുമെങ്കിൽ മാത്രമേ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുള്ളൂ. അല്ലെങ്കിൽ വേറെ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുകയുള്ളൂ. എനിക്ക് അഭിപ്രായം ഉണ്ടാവും ഇല്ല എന്നുള്ളതല്ല, ആ സമയത്ത് എനിക്കത് അതിങ്ങനെ വന്ന് പറയണമെന്ന് എനിക്ക് തോന്നാറില്ല. അതങ്ങനെ എന്നെ അഭിപ്രായം പറയുന്ന ഒരാളായിട്ട് കൺസിഡർ ചെയ്യുന്നത് തന്നെ മീഡിയയാണ്. ഞാനങ്ങനെ വീട്ടിൽ ഇരുന്ന് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഒരു അഭിപ്രായം പറയുന്ന ആളൊന്നുമല്ല. എനിക്ക് ഞാൻ വെറുതെ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ തന്നെ ആലോചിച്ച് ഞാൻ തന്നെ തീർക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും അങ്ങനെയല്ലേ? അപ്പം നിങ്ങൾ അങ്ങനെ പോർട്രേ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിലും അഭിപ്രായം പറയുന്ന ആൾക്കാർ. അത് എന്നെ വിളിക്കുകയും ചെയ്യും, ഇന്ന കാര്യത്തിൽ എന്താ അഭിപ്രായം പറയാ തന്നെ. ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ അഭിപ്രായം പറയണേ, എൻ്റെ അഭിപ്രായം ഇപ്പം നിങ്ങളെ ചാനലിൽ വന്നിട്ട് പറയണതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടി ആർ പിക്ക് വേണ്ടി പറയുന്നതോ അല്ലല്ലോ എൻ്റെ അഭിപ്രായം. സോ അതെൻ്റെ ഇതല്ല. അതുകൊണ്ട് ഞാൻ എനിക്കങ്ങനെ എല്ലാത്തിലും ഞാൻ അഭിപ്രായം പറയണമെന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് അഭിപ്രായം പറയാനേ ഇഷ്ടമല്ല. നിങ്ങൾ എന്തെങ്കിലും കാണിക്കും,
ആ അ- അഭിപ്രായം പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് അടുത്ത ക്വസ്റ്റ്യൻ എനിക്കൊരു പക്ഷേ ഉത്തരം കിട്ടാൻ സാധ്യത ഉണ്ടാവില്ല.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഇപ്പോൾ നടക്കുന്ന വിഷയ സംഭവങ്ങളിലുള്ള ഒരു പ്രതികരണമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഓക്കെ, ആ സംഘടനയിലെ കൂട്ടരാജിയെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്.
അല്ല ചോദിക്കൂ, എന്താ ചോദിക്കും?
അപ്പം ഇത്തരത്തിലെ ഒരു ഒളിച്ചോട്ടമായിരുന്നോ വേണ്ടിയിരുന്നത് സത്യത്തിൽ? മലയാളത്തിലൊരു താരസംഘടന എന്ന് പറയുന്നത് ആ, തൊഴിൽ സംഘടനയാണ് സത്യത്തിൽ വേണ്ടത്. അത് മലയാളത്തിന് ആവശ്യം തന്നെയല്ലേ?
സി താരസംഘടന പോയിട്ടില്ലല്ലോ, സംഘടന അവിടെ തന്നെ ഉണ്ടല്ലോ. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ നേരിട്ടിട്ടുള്ള ആരോപണങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ പറയുന്നത് പോലെ രാജിവെക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അമ്മയിലെ മെമ്പേഴ്സിനെയൊക്കെ അറിയിച്ചിട്ട് അങ്ങനെയുള്ളൊരു രാജിയല്ല. ഞങ്ങളും ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയാണ് നമ്മളും ഇത് അറിഞ്ഞിട്ടുള്ളത്. കുറച്ചുകൂടി എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിലും അവർ കുറച്ചും കൂടി സമയമെടുത്ത് കുറച്ച് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരു നമ്മൾ ആൻസറബിൾ ആണ്. ഒബ്വിയസ്ലി നമ്മളോട് നമ്മൾ മീഡിയയുടെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പുറത്തുള്ള ആൾക്കാരുടെ അടുത്തും നമ്മളുടെ സിനിമ കാണാൻ വരുന്നതും നമ്മളെ നമ്മളോട് ഏറ്റവും അധികം കണക്റ്റഡ് ആയിട്ടിരിക്കുന്നതുമായിട്ടുള്ള ഓഡിയൻസിൻ്റെ അടുത്ത് നമ്മൾ ആൻസറബിൾ ആണ്. അപ്പോൾ നമ്മൾ ആ ആൻസർ പറഞ്ഞിട്ട് നമ്മളിത് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്കത് ബെറ്റർ ആയിരുന്നു എന്ന് തോന്നി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ സംഘടനയിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല. നമ്മളുടെ അടുത്തും ആരുടെ അടുത്തും ചർച്ച ചെയ്തിട്ടല്ലല്ലോ അത് വരുന്നത്. നമ്മളും എല്ലാം ഇങ്ങനെയാണ് അറിയുന്നത്. അപ്പം മീൻസ് ചെയ്യാവുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എൻ്റെ അഭിപ്രായം പറയായിരുന്നെങ്കിൽ അങ്ങനെ ഇതിൽ ഇതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു അസോസിയേഷനിൽ തന്നെ ഒരു നിഗമനത്തിലെത്തുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പുതിയ എന്തെങ്കിലും മൂവ്മെൻറ്റുകൾ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്ന് എടുക്കുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നു എന്ന് പറയുന്നതിൽ ഒരു മീനിങ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം അത് അതില്ലാണ്ട് പെട്ടെന്ന് പോകുമ്പം നിങ്ങൾ എന്തിനു പോയി എങ്ങോട്ട് പോയി എന്നുള്ളത് ഒരു പ്രശ്നമാണ്. എനിക്ക് ഒരൊറ്റ അഭിപ്രായമുള്ളൂ, അത് ഞാൻ ഒരിക്കലും പറയുള്ളൂ. അത് എന്നോട് പല പ്രാവശ്യം പലതായിട്ട് ചോദിച്ചാൽ ഞാൻ പറയില്ല.
മേപ്പടിയാൻ തൊട്ടിട്ട് ഒരുപാട് വിമർശനങ്ങൾ അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടായ ഒരു ചിത്രമായിരുന്നു മേപ്പടിയാൻ. പക്ഷേ അത് സക്സസ്ഫുൾ ആയിട്ട് ഒരു എത്തിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ബാക്ക് ബോൺ ആയിട്ട് നിന്ന വ്യക്തിയാണ് ഉണ്ണിമുകുന്ദൻ എന്നുള്ളൊരു വ്യക്തി. അദ്ദേഹത്തിന് ചേട്ടൻ്റെ ലൈഫിലുള്ളൊരു പ്ലേസ് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും എൻ്റെ പിന്നെ എനിക്ക് ഏറ്റവും സിനിമയായിട്ട് വന്ന് നമ്മളൊരു സിനിമ ചെയ്യാനായിട്ട് വന്ന് ഞാൻ ഞാൻ ആദ്യമായിട്ട് കഥ പറയുന്ന ആക്ടറല്ല ഉണ്ണി, ഒരു സെക്കൻഡ് ഇതാണ്. അപ്പം പറഞ്ഞു അന്നത്തെ സമയത്ത് ഉണ്ണിക്കും ഇതുപോലെ തന്നെ ഉണ്ണി ഒരു ബ്രേക്ക് ത്രൂ വേണം കരിയറിലെന്ന് പറഞ്ഞ് ഒരു ഒരുപാട് എനിക്ക് പത്ത് മൂവായിരത്തോളം കഥകൾ കേട്ടിട്ടിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെ കമ്മിറ്റ് ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ മ്യൂച്വലി പിന്നീട് അത് കുറേ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു സിനിമ പെട്ടെന്ന് നടക്കുന്ന പോലെ ആയിരുന്നില്ല, കുറേ സ്ട്രഗിൾ ചെയ്തു. അങ്ങനെ വന്നിട്ട് ഇപ്പോൾ നമ്മളതിൻ്റെ പ്രൊഡക്ഷന് വേണ്ടി തന്നെ ഒരുപാട് എനിക്കന്ന് ഞാൻ പത്ത് നാൽപ്പത് പ്രൊഡ്യൂസർമാരോട് കഥ പറഞ്ഞു. അപ്പോൾ അന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ണി ആയതുകൊണ്ട് എന്താ പറയുന്നത്, അന്ന് സാറ്റലൈറ്റ് അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങൾ ഉണ്ണിയുടെ സ്റ്റാർ വാല്യൂ അപ്പോൾ പറഞ്ഞിട്ട് പലരും ഉണ്ണി ആയതുകൊണ്ട് വേണ്ട വേറെ ആരെങ്കിലും ആണെങ്കിൽ ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരാണ് അപ്പോൾ ആ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ നമ്മൾ ആ എഫേർട്ട് എടുത്തതിൻ്റെ റിസൾട്ട് പിന്നീട് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ എനിക്കും ഈ വേറെ അടുത്ത സിനിമകൾ ഇപ്പം രണ്ടോ മൂന്നോ സിനിമകൾ നമുക്ക് ബാക്ക് ടു ബാക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഒരു ആ സിനിമ തന്നൊരു സക്സസ് തന്നെയാണ്, അല്ലെങ്കിൽ അത് തന്നൊരു പേര് കൊണ്ട് തന്നെയാണ്. അപ്പം അതുപോലെ ആ സിനിമയ്ക്ക് ശേഷം ഉണ്ണിയുടെ കരിയറിലുണ്ടായ ഗ്രോത്തും ഉണ്ണിക്കും അത്രയും ഗുണം ചെയ്തു. അതായത് എല്ലാ വിധത്തിലും. അപ്പോൾ ഉണ്ണിക്കും ഇപ്പോൾ ഉണ്ണി ആഗ്രഹിക്കും. ഇപ്പോൾ അന്ന് ഞങ്ങൾ ഒരു മൂന്ന് മൂന്നര കോടി രൂപയ്ക്ക് താഴെയുള്ളൊരു സിനിമ ചെയ്യാൻ വേണ്ടി പ്രൊഡക്ഷൻ തപ്പി നടന്നിടത്ത് ഇന്ന് ഉണ്ണിയുടെ ഇരുപത്തഞ്ച് കോടി മുപ്പത് കോടിയുടെ സിനിമ സിനിമ ഷൂട്ട് നടക്കുകയാണ്.
പടം ഇറങ്ങുന്നുണ്ട്.
മനസ്സിലായില്ലേ? ആ ഒരു ഇതുണ്ടായത്. അപ്പം എനിക്കും അഭിമാനമുണ്ട് മേപ്പടിയാൻ എന്ന് പറയുന്നൊരു സിനിമ അതിന് കാരണമായി ഉണ്ടായി. അപ്പം ഞങ്ങൾ മ്യൂച്വലി നമുക്ക് രണ്ടുപേർക്കും ഗുണം ചെയ്ത ഒരു സിനിമയാണ് മേപ്പടിയാൻ. അപ്പോൾ ആ ഒരു ഇതെപ്പോഴും ഉണ്ട്.
ഈ ചിത്രത്തിൽ എനിക്ക് തോന്നുന്നു നിർമ്മാതാവിന്റെ റോളും കൂടെ ഏറ്റെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ആ ഒരു ഇതിലേക്കുള്ള
അത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഈ ഞാൻ വേറൊരു സിനിമയാണ് ചെയ്യാനിരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ആയപ്പം പെട്ടെന്നാണ് നമ്മളിങ്ങനെ ഈ പ്രൊജക്റ്റ് ഇത് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്, ഒരു ചെയ്യാൻ ഇഷ്ടമുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ ഇത് അപ്പോൾ പെട്ടെന്ന് ചെയ്യാനൊരു പ്ലാനിലേക്ക് വരികയും അപ്പം നമ്മുടെ ഒന്നുണ്ട് ഈ പറഞ്ഞ പോലെ ജോമോൻ, ഷമീർ അവരുടെ പ്ലാൻ ചെയ്ത സിനിമാസ്, ആരിസ്ക്, അപ്പോൾ എല്ലാം നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം ഇപ്പോൾ ഇവരായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അപ്പം എല്ലാവരും ഇവരെല്ലാം കൂടെ അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഈ പ്രൊജക്റ്റിനോടുള്ള ഇഷ്ടം വന്നപ്പോൾ എല്ലാവരും പാർട്ടാ, അല്ലെങ്കിൽ ഒരാൾക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ, പാർട്ടാവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ എൻ്റെ ഒരു ബാനറിൽ നമുക്കിത് ചെയ്യാം, അങ്ങനെയാണ് ഒരു, അല്ലാതെ രണ്ട് രണ്ടാമത്തെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തേക്കാം എന്നുള്ള ഒരു പ്ലാനിലല്ല, അങ്ങനെ സംഭവിച്ചതാണ്.
രണ്ടായിരത്തി ഒമ്പതിലല്ലേ സിനിമ അഭിനയിച്ചു തുടങ്ങുന്നത്? എനിക്ക് തോന്നുന്നു ബാലതാരമായിട്ട് തുടങ്ങി ഇപ്പൊ ഒരു പതിനഞ്ച് വർഷത്തെ ഒരു യാത്രയുണ്ട്. ഈ യാത്രേനെ എങ്ങനെയാ വിലയിരുത്തുന്നുണ്ടാവുക?
ഭയങ്കര രസമാണ്, ഭയങ്കര. ഞാൻ എല്ലാം പഠിച്ചത് സിനിമയിൽ നിന്നാണ്. എങ്ങനെ ആയിരിക്കണം എന്നും എങ്ങനെ എന്തൊക്കെ ചെയ്യരുതെന്നും എന്തൊക്കെ ചെയ്യാമെന്നും എല്ലാം ഞാൻ പഠിച്ചത് സിനിമയിൽ നിന്നാണ്. അപ്പം സിനിമയാണ് ഈ പതിനഞ്ച് വർഷം നമ്മളുടെ ജനറലി നോക്കുകയാണെങ്കിൽ ഒരാളുടെ കരിയറൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന പ്രായത്തിൽ ഞാൻ സിനിമയിൽ വന്നതാണ്. അപ്പം എനിക്ക് ഞാൻ ഡിസൈഡ് ചെയ്തിട്ടില്ല എനിക്ക് സിനിമയാണ് വേണ്ടതെന്നുള്ളത്. പക്ഷേ ഞാൻ സിനിമയിൽ നിന്ന് ഇത് ചെയ്താൽ നന്നാവും എന്ന് വിചാരിച്ച് സിനിമ ചെയ്തു വന്ന ഒരാളാണ്. അപ്പം എനിക്ക് സിനിമ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും ക്ലോസസ്റ്റായിട്ട് ഞാൻ ചേർത്ത് വെക്കുന്ന, ഞാൻ ഞാൻ ചെയ്യുന്ന ജോലി ഞാൻ ഭയങ്കര അഭിമാനിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ സിനിമ ചെയ്യുന്നു എന്നുള്ളത്.
നിഖില എന്നുള്ള വ്യക്തിക്ക് സിനിമ വന്ന വരുത്തിയൊരു മാറ്റം എന്തായിരിക്കും?
എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഞാൻ പ്രതികരിക്കുമെന്ന് ഇപ്പം നിങ്ങൾ ചോദിക്കുന്നതടക്കം ഞാൻ വീട്ടിൽ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. വീട്ടിൽ മറ്റേ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയുന്ന പ്രതികരണങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു പേഴ്സണലായിട്ട് നമ്മൾ നമ്മൾ ഭയങ്കരമായിട്ട് മോൾഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് മോൾഡ് ചെയ്തിട്ടുണ്ട് സിനിമ. ഞാൻ പറഞ്ഞു ഞാനെല്ലാം പഠിച്ചത് സിനിമയിൽ നിന്നാണ്. ഞാൻ എന്തൊക്കെ ചെയ്യരുതെന്ന് പഠിച്ചതും എങ്ങനത്തെ സിനിമകൾ ചെയ്യണമെന്ന് പഠിച്ചതും എങ്ങനെയുള്ള സിനിമകൾ ചെയ്യരുതെന്ന് പഠിച്ചതും എങ്ങനെ ആളുകളോട് ഇടപെടണമെന്ന് പഠിച്ചതും ഒക്കെ ഞാൻ സിനിമയിൽ നിന്നാണ്. അപ്പം ഞാൻ ഇപ്പോൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതെല്ലാം എന്നെ എൻ്റെ അച്ഛനോ അമ്മയോ പഠിപ്പിച്ചതിലും കൂടുതൽ എന്നെ സിനിമയിൽ എൻ്റെ ചുറ്റിലും നിൽക്കുന്ന ആൾക്കാർ പഠിപ്പിച്ചാണ്. ഞാൻ മോശമായിട്ടാണ് പെരുമാറുന്നതെന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ മേ ബി അത് അവരെന്നോട് കാണിക്കുന്നത് എന്ത് രീതിയിലാണോ എന്നുള്ളതിലായിരിക്കും. ഞാൻ നന്നായിട്ടാണ് പെരുമാറിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങനെ, അതായത് അവർ അവരെന്നോട് അവരെന്നെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, എന്നെ ആൾക്കാരെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, അതുപോലെ ഞാൻ അവരെ തിരിച്ച് ട്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ സിനിമയിൽ നിന്ന് പഠിച്ചിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതാണ് ഞാൻ എന്നെ എൻ്റെ വ്യക്തിത്വത്തിനെ ഞാൻ മോൾഡ് ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും ഇതായിട്ട്. പിന്നെ ഞാൻ സിനിമയിൽ വന്നിട്ട് ചെയ്യരുത് എന്ന് വിചാരിച്ചൊരു കാര്യം വലിപ്പച്ചെറുപ്പം കാണരുത് എന്നുള്ളതാണ്. അത് ഞാൻ ഇപ്പോഴും എനിക്ക് വലിപ്പച്ചെറുപ്പം ഞാൻ അങ്ങനെയല്ല, ഞാൻ ആരോടും വലിയ ആൾക്കാരോടും ചെറിയ ആൾക്കാരോടും ഞാൻ ഒരേപോലെയാണ് സംസാരിക്കുക. ഞാൻ ഇങ്ങനെ സംസാരിക്കുള്ളൂ. അത് നിങ്ങൾ ബഹുമാനമുണ്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിലോ, എനിക്ക് ബഹുമാനത്തിനെക്കാളും കൂടുതൽ ഞാൻ എനിക്ക് ആൾക്കാരോട് സ്നേഹമാണ്. ഞാൻ എൻ്റെ സ്നേഹമാണ് പ്രകടിപ്പിക്കുക. എനിക്ക് ബഹുമാനം വെച്ചിട്ട് ഒരാളുടെ അടുത്ത് സംസാരിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെനിക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. കാരണം ബഹുമാനമാണ് എനിക്ക് മുമ്പിൽ നിൽക്കുക, അപ്പോൾ എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്.
അപ്പം എൻ- എന്നോടിപ്പോൾ ബഹുമാനം വേണോ സ്നേഹം വേണോ എന്ന് വെച്ചാൽ എനിക്ക് സ്നേഹം മതി എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ബഹുമാനം വേണ്ടവരാണെങ്കിൽ എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയാം. പക്ഷേ അപ്പോൾ എനിക്കും നിങ്ങളുമായിട്ടൊരു അടുപ്പം ഉണ്ടാവില്ല. എനിക്ക് നിങ്ങളോട് ഒരു വളരെ എന്താ പറയുക, ആ ഒരു ഒരു ബാരിയർ എപ്പോഴും ഉണ്ടാവും.
നടുക്കൊരു സാധനം വരും.
അത് മാത്രമല്ല നമ്മൾ ചെയ്യുന്ന വർക്കിലും അത് റിഫ്ലക്റ്റ് ചെയ്യും. എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ കൂടെയാണ് ഞാൻ ഏറ്റവും നല്ല സിനിമകൾ ചെയ്തിട്ടുള്ളത്. എൻ്റെ എല്ലാ നല്ല സിനിമകളും വന്നിരിക്കുന്നത് എൻ്റെ കംഫർട്ട് സ്പേസിൽ നിന്നാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഒരു നാട്ടിൻപുറത്തു നിന്ന് വന്നൊരു കുട്ടിയല്ലേ? അപ്പം അന്ന് നമ്മൾ സിനിമ സിനിമയുടെ ഒരു സംഭവം നമ്മൾ കണ്ടിരിക്കുന്ന ഒരു ഗ്ലാമർ ഫീൽഡ് അല്ലെങ്കിൽ അതിനകത്ത് നിൽക്കുന്ന താരങ്ങൾ എന്നുള്ളൊരു സംഭവമായിരിക്കുമല്ലോ ആകർഷിച്ചിട്ടുണ്ടാവുക സിനിമയിൽ. പക്ഷെ സിനിമയിൽ എത്തി ഉം.
എന്നെ ഇതൊന്നുമല്ല ആകർഷിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ ആകർഷ ആകർഷണപ്പെട്ട് അല്ല സിനിമയിൽ വന്നതല്ല.
പോയതല്ല.
എന്നെ അങ്ങനെ സിനിമ അട്രാക്ട് ചെയ്യുമോ, സിനിമ എനിക്ക് ഭയങ്കര പാഷനോ അങ്ങനെ ഒന്നും ആയിരുന്നില്ല.
അത് ആ പാഷൻ എപ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്?
ഞാൻ സിനിമ ചെയ്ത് കഴി തുടങ്ങി കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു നാലഞ്ച് സിനിമകൾ കഴിഞ്ഞിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടും പിന്നെ ഞാൻ സിനിമ ചെയ്തപ്പോഴാണ് ഞാൻ എനിക്ക് ഓക്കെ ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇതെനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത് അപ്പോഴാണ്. അല്ലാതെ എനിക്ക് മറ്റേ ഇപ്പം ആൾക്കാർ പറയില്ല എനിക്ക് ഭയങ്കര പാഷനാണ് സിനിമ എന്ന് പറയുന്നവരുമായിട്ട് എനിക്ക് ആദ്യം വരുന്നതിന് മുന്നേ പറയുന്നവരായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റാറില്ല. കാരണം എനിക്കത് അറിയില്ല എങ്ങനെയാണ് എന്നുള്ളത്. ഞാൻ സിനിമയിൽ വന്ന ശേഷമാണ് സിനിമ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അപ്പം എനിക്കങ്ങനെ അതിൽ വലിയ ഇത് തോന്നാറില്ല.